എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. അപ്പോൾ ചൂരയ്ക്ക് വേണ്ടി വന്ന് നമുക്ക് ചൂര കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് പകരം ഇവിടെ നമ്മൾ കരപടി കമ്പ വല വളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നതിനകത്ത് ലേറ്റായി. കമ്പ വല ഏകദേശം കര അടുപ്പ് എത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തു നിന്ന് വളയ്ക്കുന്ന ഇത് മടിയാണ്. കര നിന്ന് ഏകദേശം ഒരു 50-60 പേരുണ്ട് മടി വളയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഇവർക്ക് എന്താണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ശകലം അപ്പുറത്ത് രണ്ട് കല്ലിൻ്റെ അപ്പുറത്ത് ഒരു മടി കയറിയപ്പോൾ ഒരു 10-20 കൂട്ടം നൊത്തൂലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് അതും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ ഭാഗത്ത് വന്നപ്പോൾ ആ മടി ഏകദേശം കര എത്താറായി. അപ്പോൾ ഇതിൽ എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. 10-60 പേരുടെ കഷ്ടപ്പാടിന് ദൈവം അവർക്കുള്ള ഫലം കൊടുക്കുമോ അതോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. Okay friends, അപ്പോൾ അങ്ങനെ മടി ഇതാ കരം മടി ഏകദേശം കര വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കര എത്താറായി. ഇത് കര എത്തിയ മടിയെല്ലാം മുകളോട് എടുക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഏത് മീനാണ്, എത്രത്തോളം മീനുണ്ട്, 5 കുട്ടയാണ് 10 കുട്ടയാണ് എന്നുള്ളതൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇപ്പുറത്ത് ഒരു അപ്പൂപ്പൻ റോപ്പ്, വലിയ റോപ്പ് വെച്ച് നിൽക്കുകയാണ്, കമ്പ വെച്ച് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ കടലടിയുണ്ട്. അപ്പം മടി കര വന്നവരുടെ അകത്തേക്കുന്ന മീൻ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി കമ്പ കെട്ടി ഒരു ഭാഗത്ത് മറ്റൊരു കരമടി വലിക്കും, ഇപ്പുറത്ത് നിന്ന് വലിക്കും, കമ്പയും കൂടെ വലിക്കും. അപ്പോൾ ഈ വലിക്കുന്നതനുസരിച്ച് പെട്ടെന്ന് വേഗം എത്രയും പെട്ടെന്ന് കര മടി കയറാൻ വേണ്ടിയത് കെട്ടണത്. ഇതാ കമ്പ കെട്ടിയാണ്, ഫസ്റ്റ് കമ്പ കെട്ടിയാണ്. മൊത്തം 2 കമ്പയാണ് കെട്ടുന്നത്. ആ ഫസ്റ്റ് കമ്പ കെട്ടാൻ റെഡിയായി. ഇതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് കമ്പ കെട്ടിയാണ് ഇനി അത് വലിക്കണത്. ഇതാ ഫസ്റ്റ് കമ്പ കെട്ടി ഇതാ വലിക്കുകയാണ്. ഫസ്റ്റ് കമ്പായും ആ മടിയും കൊണ്ട് ഒരുമിച്ചാണ് വലിക്കുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ മടി ഇത് ഈ വന്നിരിക്കുന്നത് കമ്പാവലയാണ്. അപ്പം ഇത് വന്നതിന് ശേഷമാണ് അടുത്തിനി മടി വരുന്നത്. മടി വന്നതിന് ശേഷം ഇതാ അടുത്ത കമ്പ കൊണ്ട്, രണ്ടാമത്തെ കമ്പ കൊണ്ട് ഇതാ മടി കെട്ടാൻ വേണ്ടി പോവുകയാണ്.
രണ്ടാമത്തെ കമ്പ കൊണ്ടേ മടി കെട്ടിയാണ്. മടിയും കൂടെ കെട്ടിയതിന് ശേഷം ഇനി അടുത്തും കൂടെ വലിക്കുമ്പോൾ പെട്ടെന്ന് ഈ മടി കരയിലോട്ട് കയറുന്നതായിരിക്കും. കയറുന്ന ശേഷം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏത് മീനാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ്, ഏത് മീനാണ് മടിയിലുണ്ടെന്ന് പറഞ്ഞ് പട്ടി കിടക്കുന്നതെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ ദാ മടി കര വന്നിട്ടുണ്ട്. നമുക്ക് കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ മടിയിൽ മീൻ കുറവാണ് എന്നാണ് തോന്നുന്നത്. ഈ 10-50 പേരുടെ ഫലം വിജയകരമായോ അതോ പരാജയമായോന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത്ര നേരം അവർ കഷ്ടപ്പെട്ടിട്ട് 100 രൂപയ്ക്കുള്ള വക പോലും ഇല്ല എന്നുള്ള ഇതാണ് എല്ലാവരുടെയും മുഖത്തും കാണുന്നത്. കണ്ടല്ല, ഇത്രയേ ഉള്ളു മീൻ. ഇത് ചീലാവ് നൊത്തോലിയുമാണെന്നാണ് തോന്നുന്നത്. ചീലാവ് കാണുന്നുണ്ട് നമുക്ക്, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ ഇതിൽ ചീലാവ് കാണുന്നുണ്ട്. ഇനി മടി തുറക്കുമ്പോഴാണ് നമ്മൾ നോക്കുന്നത്. ഏതാ കണ്ടല്ല, ചീലാവ് നിങ്ങൾക്കും കാണാം. ചീലാവ് നൊത്തോലിയുമാണ് ഉള്ളത്. ഇനി മടി തുറന്നതിന് ശേഷമാണ് ഈ മീൻ എന്താണ്, മീൻ എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇത് മീൻ കണ്ടിട്ട് ഏകദേശം ഒരു 1.5 കൂട്ടം മീൻ വരുമെന്നാണ് തോന്നുന്നത് നമുക്ക് കേട്ടാ. 1.5 കൂട്ടം അടുപ്പിച്ച് മീനുണ്ട് ചീലാവ് നൊത്തോലിയുമായിട്ട്. ഇത് എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇത്ര നേരം അവർ കഷ്ടപ്പെട്ട് മടി വളച്ചിട്ട് അവർക്ക് 100 രൂപയുടെ ഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. മടി തുറക്കുകയാണ്. മടി തുറന്നതിന് ശേഷം നമുക്ക് നോക്കാം ഏതാണ് മീനെന്ന് പറഞ്ഞിട്ട് കേട്ടാ.
3100. 3100. 3100. 3100. നീലയുടെ നാലുള്ളതാണ്. 2000 രൂപ. മാറിവിട്, മാറിവിട് പോ. 2000 രൂപ. 100, 200, 300, 400, 500, 600. ശീലാവും.
2100, 2100, 100, 2100, 2200, 200, 2300, 300, 400, 400, 400, 500, 2500, 600, 600, 700, 700, 800, 800, 800, 800, 2900, 900, 2900, 2900, 2900, 2900, 2900, 2900, 2900, 2900, 2900.
അപ്പോൾ കരമടി കിട്ടിയ മീനും അതിന്റെ വില കൂട്ടുകാർ കണ്ടെന്ന് വിചാരിക്കുന്നു. Okay friends, bye bye. അടുത്ത വീഡിയോ കാണാമേ.
തൊട്ട പൈസ.